ഈ ദേവയാനി ബാത്റൂമിലുള്ള കാര്യം അറിയാതെ അനാമിക അവളുടെ അമ്മയും കൂടി ദേവയാനിയുടെ മുറിയിൽ കയറിയിട്ട് ബാത്റൂമിന്റെ തൊട്ടപ്പുറത്തെ സൈഡിൽ നിന്ന് തന്നെ ദേവയാനിയെ കുറിച്ച് പറയാൻ പാടില്ലാത്ത പല അപരാധങ്ങളും പറയുന്നുണ്ട്. അത് മാത്രമല്ല, രേവതി പറയുന്നുണ്ട്, സ്വത്ത് കിട്ടാൻ വേണ്ടി തമ്മി തല്ലിക്കണം, ഈ കുടുംബം വെട്ടിമുറിക്കണം, പിന്നെ നമുക്ക് കിട്ടാനുള്ളത് കിട്ടിയാ നമുക്ക് എങ്ങോട്ടെന്ന് വെച്ചാ പോവാ, അനിയൻ നിനക്ക് ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ അതും ആവാ. ഇതൊക്കെ നല്ല വെടിപ്പും വൃത്തിക്കും ദേവയാനി നന്നായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും തിരിച്ചടി ഇവർക്ക് കിട്ടണോ? ഇനി ഇവരുടെ കാര്യം കട്ടപ്പുകയാണ്. ബാക്കി കാര്യമൊക്കെ ദേവയാനി നോക്കിക്കോളും. എന്തായാലും ഇന്നത്തെ നല്ല കിടിലൻ എപ്പിസോഡ് അതാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ് കേട്ടോ. അനി എന്തൊക്കെയോ ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഈ അനിയുടെ അടുത്തേക്ക് അനാമിക വെറുതെ ചൊറിയാനായിട്ട് വരുന്നുണ്ട്. അനാമിക ഇങ്ങനെ സ്വയം മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വരാ, ഇവൻ എന്നാണാവോ ഒന്ന് നന്നാവുക, ഇരുന്നിരുന്ന് മനുഷ്യന് ബോറടിക്കാൻ തുടങ്ങി. വലിയ വീടാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇതിൻ്റെ ഉള്ളിലിങ്ങനെ ഇരുന്ന മനുഷ്യൻ ശ്വാസം മുട്ടി ചാവും. ഇതും പറഞ്ഞ് അനാമിക അനിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അനി. അപ്പൊ തന്നെ അനി പതുക്കെ വന്ന് അനാമികയുടെ മുഖത്തേക്ക് ചെറിയ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ. എന്താ അനി, നീ ഇപ്പൊ ഫ്രീ ആണോ? അല്ല, പിന്നെ നീ ഇപ്പൊ വെറുതെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കില്ലേ? അനാമികെ, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ഒന്നെങ്കിൽ കാര്യം പറഞ്ഞിട്ട് പോ, അല്ലാതെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇങ്ങനെ വഴക്കിടാൻ വരല്ലേ. അനി, ഞാനാണ് ഇപ്പൊ വഴക്കിടാൻ വന്നത്. നീയല്ലേ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരാതിരിക്കുന്നത്? അനാമികെ, ഞാൻ വെറുതെ അല്ലല്ലോ ഫ്രീ അല്ലെന്ന് പറഞ്ഞത്. ഞാനിപ്പോ ചെയ്യുന്ന പണി നീ കണ്ടില്ലേ? ഓ, വലിയ കഥാകൃത്താണെന്നാ വിചാരം. ആ സമയത്ത് തന്നെ ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ആ അനി, രാവിലെ തന്നെ നിങ്ങൾ വഴക്ക് തുടങ്ങിയോ? ഏട്ടാ, ഞാൻ വെറുതെ ഇവിടെ കവിത എഴുതിക്കൊണ്ടിരിക്കുക. എന്നെ ഓരോ പ്രശ്നത്തിലേക്ക് വലിച്ചിടാൻ വരുന്നത് ഇവളാ. എന്താ അനാമിക ഇത്? അനിയൊരു സ്വാമിയല്ലേ, അപ്പോ അതിൻ്റെതായ രീതിയിൽ അനാമിക അവനോട് പെരുമാറട്ടെ. അതേ ഏട്ടാ, ഞാൻ എല്ലാ പ്രാവശ്യവും മലക്ക് പോകുമ്പോഴും എൻ്റെ മനസ്സ് നിറയെ സന്തോഷം ഉണ്ടാവാറ്. എന്നാ ഈ പ്രാവശ്യം പോകുമ്പോൾ നേരെ തിരിച്ചാ. ഞാൻ മനസ്സറിഞ്ഞ് മല ചവിട്ടിയാലും അത് വെറുതെ പാഴായി പോകുന്നു എനിക്ക് സംശയമുണ്ട്. അനി, നീ അങ്ങനെയൊന്നും പറയാതെ. ഇതൊക്കെ കേട്ടിട്ട് അനാമികയ്ക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വീണ്ടും ആദർശ് പറയുന്നുണ്ട്, ആ അനി, നീ ഒന്ന് പെട്ടെന്ന് റെഡിയായിട്ട് വാ. എന്താ ഏട്ടാ എങ്ങോട്ടാ പോകുന്നേ? അതൊക്കെ ഞാൻ പറയാം, നീ ആദ്യം റെഡിയായിട്ട് വാ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, ഓ, ആരോടും പറയാതെ പോകുന്നത് അവളെ കാണാൻ തന്നെ ആയിരിക്കും. അല്ല ആദർശേട്ടാ, ഒന്നറിയാൻ വേണ്ടി ഞാൻ ചോദിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യയെ പോയി കാണാം, അതിനൊന്നും ഇവിടെ ആരും ഒന്നും പറയുന്നില്ല. നിങ്ങൾ എന്തിനാ എന്റെ ഭർത്താവിനെയും കൂട്ടി അങ്ങോട്ട് പോകുന്നത്? അപ്പൊ അനി പറയുന്നുണ്ട്, അനാമിക, നീ നിന്റെ വായടിക്കൊന്നും മിണ്ടാതെ വെച്ചേ. ഏട്ടൻ പറഞ്ഞോ ഏട്ടത്തിന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകുന്നതെന്ന്? അതിപ്പോ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ബുദ്ധിയുള്ള ഏതൊരു പെണ്ണിനും മനസ്സിലാകും. ഹോ, എന്നാ പിന്നെ നിനക്ക് ബുദ്ധിയില്ലെന്ന് കരുതിയാ മതി അല്ലേ? ദേ അനി, ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ നീ ഫ്രീ അല്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ നീ ഇപ്പൊ എങ്ങോട്ടാ ഇങ്ങേരുടെ കൂടെ? ദേ അനാമികെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് മുതിർന്നവർക്ക് അവരുടേതായിട്ടുള്ള റെസ്പെക്ട് കൊടുക്കണമെന്ന്. ഇങ്ങേരെ അങ്ങേരെ എന്നുള്ള സംസ്കാരം ഒന്നും ഇവിടെ വേണ്ട. ഇതെന്റെ ഏട്ടനാ, അതുപോലെ നീയും ആ സ്ഥാനത്ത് എന്നെ കാണണം. ഞാൻ ആദർശേട്ടനെ അതേ സ്ഥാനത്ത് എന്നെ കണ്ടിട്ടുള്ളൂ. പക്ഷെ നീ ഓരോന്ന് ചെയ്യുമ്പോഴും ആദർശേട്ടൻ ഞാൻ ദിവസം കൂടുന്തോറും വെറുത്തോണ്ടിരിക്കുക. എടി നിന്നെ ഞാൻ, അനി വേണ്ട.
നിർത്ത്, അനിയെ കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നം തീർന്നില്ലേ? ഇനി അതിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഒരു വഴക്ക് വേണ്ട, ഞാൻ പൊക്കോളാം. അപ്പൊ അനി പറയുന്നുണ്ട്, ഏട്ടാ വേണ്ട ഏട്ടാ, ഞാനും വരാം, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങാം. അല്ലെങ്കിൽ വേണ്ട, ഞാനിപ്പോൾ ഇട്ട് തന്നെ പോരെ, നമുക്ക് പോവാം. അനി വേണ്ട അനി, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം. ഇതൊക്കെ കേട്ടിട്ട് നിന്നെ കൂട്ടിക്കൊണ്ടുപോയാ പിന്നത് എന്റെ ഭാര്യയ്ക്കും അവരുടെ വീട്ടുകാർക്കുമായിരിക്കും പഴി കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് വേണ്ട അനി, പറ്റില്ല ഏട്ടാ, ഇവള് ചെയ്യുന്നതൊന്നും ഒട്ടും ശരിയല്ലെന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ എന്തിനാ ഏട്ടൻ ഉൾപ്പെടെ എല്ലാവരും ഇവളെ വാക്കിന് വില കൊടുക്കുന്നത്? അനി മോനെ ഒന്നും പറയണ്ട ഏട്ടാ, ഇവിടെ ഇപ്പൊ എല്ലാരും എന്നെ ശ്വാസം മുട്ടിച്ച് സന്തോഷം കണ്ടെത്തുക. ദേ ഇപ്പൊ ഇവള് വിലക്ക് വെച്ചപ്പോ എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. അനി അങ്ങനെയല്ല അനി, വേണ്ട ഏട്ടാ, എനിക്കെല്ലാരും മനസ്സിലായി. ഏട്ടത്തിയുടെ വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോൾ അവർക്കൊക്കെ എന്നെ പേടിയാ. പക്ഷെ ഞാൻ ഏട്ടത്തിയെ കാണാൻ വേണ്ടി മാത്രം അവിടേക്ക് പോകുന്നത്. എന്നാൽ എന്റെ മനസ്സാരും തിരിച്ചറിയുന്നില്ല. ഞാനെപ്പോഴും നന്ദുവിനെ കാണാൻ പോവുകയാണെന്നാ എല്ലാരും കരുതി വെച്ചേക്കുന്നത്. അപ്പൊ അനാമിക പറയുന്നുണ്ട്, എടാ നിന്നോട് ഇത്ര നേരം പറഞ്ഞൊന്നും നിനക്ക് മനസ്സിലായില്ലേ? അതല്ലേ ഞാൻ ചോദിച്ചത്, അവക്ക് എന്താ മാരകമായ വല്ല അസുഖം ഉണ്ടോന്ന്. അപ്പൊ അനി പറയുന്നുണ്ട്, എടി നീ എന്റെ മുന്നിൽ നിന്ന് പൊക്കോ, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ സോമിയാണെന്ന് പോലും ആലോചിക്കാതെ പ്രതികരിക്കും. ചിലപ്പോ നിന്നെ കൊന്നെന്നിരിക്കും ഞാൻ. ആ എന്നാ പിന്നെ നീ വിവരം അറിയും. കൊല്ലടാ, ധൈര്യം ഉണ്ടെങ്കിൽ കൊല്ലടാ എന്നെ. ഇത് കേട്ടപ്പോ തന്നെ അനിക്ക് ദേഷ്യം വന്നിട്ട് അനാമികയുടെ കഴുത്ത് കയറി പിടിക്കാൻ പോവാണ് കേട്ടോ. ഇത് കണ്ട ആദർശ് ആകെ പേടിച്ച് അനിയുടെ കൈ വലിച്ചു മാറ്റുന്നുണ്ട്. അനി എന്താ അനി നീ ചെയ്യുന്നത്? ഏട്ടാ ജയിലിൽ പോയി കിടക്കുന്നതാ ഇതിനേക്കാളും ഭേദം. ഇവളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പൊക്കോളാം. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയാ നീ ഇത് ചെയ്യുന്നത്? ആർക്കും വേണ്ടിയല്ല, എന്റെ സമാധാനത്തിന് വേണ്ടിയാ. ആർക്കുമില്ല, എന്നെ പെറ്റ അമ്മയ്ക്ക് പോലും, പിന്നെയാണോ മറ്റുള്ളവർ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, നീ എന്നെ കൊല്ലാൻ നോക്കിയല്ലേ, ഇനിയൊരു നിമിഷം പോലും ഞാൻ ഇവിടെ നിൽക്കില്ല. നീ എന്നെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തി. ഇനി എന്തിന്റെ പേരിലാണ് ഞാനിവിടെ നിൽക്കേണ്ടത്? പോവുക ഞാൻ, ഇനി ഇങ്ങോട്ട് വരില്ല. വരണ്ടടി, നീ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോകുന്ന എനിക്ക് സമാധാനം. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, അനാമികെ ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോ വീട് വിട്ട് പോവുകയല്ല വേണ്ടത്. ആദ്യം തന്റെ ഭാഗത്തുള്ള തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താൻ ശ്രമിക്കുക. എന്റെ ഭാഗത്തല്ല തെറ്റ്, നിങ്ങളുടെ ഈ പുന്നാര അനിയന്റെ ഭാഗത്താ. പിന്നെ നിങ്ങളൊക്കെ അതിന് വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് നിങ്ങളുടെ ഭാര്യ ഒരു കള്ള നാടകവും കളിച്ച് അവിടെ കൂടിയേക്കുക. ഇപ്പൊ പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഒരു മണിയറം കൂടി നിങ്ങൾക്ക് ഒരുക്കി കൊടുത്തൂടായിരുന്നു. എന്നാ പിന്നെ അവർക്കിടയിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എന്നെ നിസ്സാരം ഒഴിവാക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ. ഇത് കേട്ടപ്പോ തന്നെ അനി ഒരൊറ്റ ഒന്ന് പൊട്ടിക്കുന്നുണ്ട് അനാമികയുടെ മുഖത്ത് നോക്കിയിട്ട്. അനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ ആ പറഞ്ഞത്. എടി നീ ഇപ്പൊ പറഞ്ഞതേ നിന്റെ സംസ്കാരമാ, നീ ചിലപ്പോ അങ്ങനെ ചെയ്തു കാണും, എന്നാ ഞാൻ അങ്ങനെയല്ല. എന്നാ ഇത് കേട്ടിട്ടൊന്നും ആദർശ പ്രതികരിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം എന്താണ്, അനാമികയുടെ വായെന്ന് വന്ന അത്രയും ചീപ്പായിട്ടുള്ള സംസാരം ആകെ തന്നെ ആദർശിനെ മൊത്തത്തിൽ അങ്ങ് വെറുപ്പിക്കുകയാണ്. എന്നാ ഈ അടിക്കുന്നത് കണ്ടുകൊണ്ടാണ് കേട്ടോ അനാമികയുടെ അമ്മ കയറി വരുന്നത്. അയ്യോ ഈശ്വരൻ, ഞാൻ എന്തേ കാണുന്നത്? എടാ നീ എന്റെ മോളെ തല്ലിയല്ലേ? തല്ലും, ഇനിയും ചിലപ്പോ തല്ലിയെന്നിരിക്കും. അത്രയ്ക്ക് മോശം സംസാരങ്ങളാ നിങ്ങളുടെ മോളുടെ വായെന്ന് വന്നോണ്ടിരിക്കുന്നത്. എടാ സംസ്കാരം ഇല്ലാത്തതും വായെന്ന് തോന്നിയത് പറയുന്നതും എന്റെ മോളല്ല, നീ കാമുകിയായി കൊണ്ടു നടക്കുന്നവളില്ലേ ആ നന്ദു, അവൾ ഒറ്റൊരുത്തിയാ. നന്ദുവിനെ നന്ദുവിന്റെ ചേച്ചിയുടെ ഒന്ന് അടുത്ത് പോലും നിൽക്കാനുള്ള യോഗ്യത ഈ പെണ്ണിനില്ല. ദയവ് ചെയ്തൊന്ന് വിളിച്ചോണ്ട് പോവോ ഇവളെ.
നിന്നോട് നിന്റെ കുടുംബത്തോടും ഒരുപാട് കടപ്പെട്ടിരുന്നു ഞങ്ങള്, ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. ഇതിനൊരു തീരുമാനമാക്കിയിട്ട് ഈ രേവതി ഇവിടുന്ന് പോവൂ. ഇതും പറഞ്ഞ് അനാമികയുടെ കൈപ്പിടിച്ച് പറയുന്നുണ്ട്, വാ മോളെ, ഈ വീട്ടിലോട്ട് കയറി വരുമ്പോ ദേ ഈ നിൽക്കുന്ന ആദർശിന്റെ അമ്മ ഞങ്ങൾക്കൊരു വാക്ക് തന്നിരുന്നു, എനിക്കും മോളുടെ അച്ഛനും മോളെ പൊന്നു പോലെ നോക്കും, മോക്കൊരു കുറവും ഉണ്ടാവില്ലെന്ന്. എന്ന് ഇപ്പൊ ഞാൻ കണ്ടോണ്ടിരിക്കുന്നത് എന്റെ മോളെ നിങ്ങളെല്ലാവരും ചെണ്ട കൊട്ടും പോലെ കൊട്ടിക്കൊണ്ടിരിക്കുന്നതാ. ഇതങ്ങനെയൊന്നും ഞാൻ വെറുതെ വിടില്ല. ഇതും പറഞ്ഞ് അനാമിക അവളുടെ അമ്മയും കൂടി പോകുന്നത് ദേവയാനിയുടെ മുറിയിലോട്ടാണ് കേട്ടോ. ആ സമയത്ത് ജാനകി വീട്ടിലൊന്നും ഇല്ല കേട്ടോ. അപ്പൊ രേവതി ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ മോളെ ഞാൻ ഈ കാണുന്നത്? എവിടെടി നിന്റെ അമ്മായിയമ്മ? ഈ വീട്ടിൽ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവരൊന്ന് കാണുന്ന പോലും ഇല്ലല്ലോ. അതൊരു വല്ലാത്ത സ്ത്രീ തന്നെ. ആ സ്ത്രീ അവരുടെ വീട്ടിലോട്ട് പോയിരിക്കുക. ഓ, ആ കരള് പോയ സ്ത്രീ എവിടെ? അവരെങ്കിലും ഒന്ന് കാണായിരുന്നു. വല്യമ്മ മുറിയിലൊന്നും ഇല്ലല്ലോ. ചിലപ്പോ പുറത്തോട്ട് നടക്കാൻ ഇറങ്ങിക്കാണും. എന്നെ കണ്ടാ പിന്നെ എന്നെയും പിടിച്ചേ നടക്കത്തുള്ളൂ. എനിക്കവരെ താങ്ങി പിടിച്ച് നടക്കാനൊന്നും വയ്യ. ചേടാ, മോളുടെ മുഖം ഒന്നായിട്ട് കല്ലിച്ചു. അതെ അമ്മ, ഇത് വല്ലാത്തൊരു അടിയായിപ്പോയി. ഹോ, എന്നാലും ആ നന്ദുവിന്റെ അടിയുടെ അത്രയൊന്നുമില്ല. ഷേ, നിനക്കിത് പറയാൻ നാണമില്ലല്ലോടി. അല്ലാതിപ്പോ ഞാൻ എന്ത് പറയാനാ അമ്മേ? എന്റെ വായിൽ പല്ലളിയോന്ന് വരെ സംശയമുണ്ട് എനിക്ക്. ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ അവനെ. ഇനി അവന് തല്ലാൻ കയ്യോങ്ങില്ല. ഷേ, എന്നാൽ അവരെവിടെ മോളെ? അവർക്കല്ലേ വയ്യാതിരിക്കുന്നത്. അമ്മേ, ഞാൻ പറഞ്ഞില്ലേ വല്യമ്മ നടക്കാൻ പോയി കാണും. എനിക്കൊന്നും വയ്യ അവരെ താങ്ങിക്കൊണ്ടുവരാൻ. അവര് വരുന്നവരെ ഇവിടെ നിൽക്കാം. എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വാ. ഇത് പറഞ്ഞ് രേവതി അനാമികയെ വലിച്ചുകൊണ്ട് പോകുന്നത് ദേവയാനിയുടെ ബാത്റൂമിന്റെ സൈഡിലേക്കാണ് കേട്ടോ. ദേവയാനാണെങ്കിൽ എവിടെയുള്ളത്? ബാത്റൂമിന്റെ അകത്ത്. പിന്നെ കാണിക്കുന്നത് ബാത്റൂമിലെ ദേവയാനി മുഖം കഴുകുന്നതാണ് കേട്ടോ. ആ സമയത്ത് എന്തൊക്കെയോ ചെറിയ ശബ്ദങ്ങൾ ഇങ്ങനെ ദേവയാനി കേൾക്കാണ്. അമ്മേ, ഒന്ന് പതുക്കെ പറഞ്ഞോ, ഏത് സമയത്താ ആ സ്ത്രീ ഇങ്ങോട്ട് കയറി വരാന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ എനിക്കറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട. എത്രയും പെട്ടെന്ന്, ഇനി ഒരു രക്ഷയില്ല, ഈ കുടുംബം നാലായിട്ട് വെട്ടിമുറിച്ചേ പറ്റൂ. അപ്പൊ ദേവയാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഇത് എവിടുന്ന ഈ ശബ്ദം കേൾക്കുന്നേ? പുറത്തേന്നല്ലല്ലോ, ഈ ശബ്ദം നന്നായിട്ട് പരിചയമുള്ള പോലെ. ഇത് പറഞ്ഞ് ദേവയാനി ഡോറ് തുറക്കാൻ നിൽക്കുമ്പോഴാണ് അനാമികയുടെ ശബ്ദം കേൾക്കുന്നത്. വെട്ടിമുറിക്കണമേ, ആനന്ദപുരി നാലായി വെട്ടിമുറിച്ചിട്ടാണെങ്കിലും എനിക്ക് കിട്ടാനുള്ളത് കിട്ടണം. ഇവിടെയുള്ളവരെ കൂട്ടക്കലഹം ഉണ്ടാക്കി തമ്മി തെളിച്ചിട്ടേ ഈ അനാമിക ഇവിടെ നിറങ്ങൂ. അതേ മോളെ, ആ വാശി എപ്പോഴും നിന്റെ മനസ്സിലുണ്ടായിക്കൊള്ളണം. എന്നാൽ ഇതൊക്കെ ദേവയാനി കേൾക്കുകയാണ് കേട്ടോ. ദേവയാനി ആദ്യം ഒന്ന് അമ്പരന്ന് പോവാണ്. ഇത് അനാമിക മോളുടെ ശബ്ദമാണല്ലോ, മോളെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? മോളെ, ഒന്ന് മോളുടെ മനസ്സിൽ ഉറപ്പിച്ചോ, ഇവിടെ നിവേദം കിട്ടാതെ എന്റെ മോൾ ഇവിടുന്ന് ഇറങ്ങി കൊടുക്കണ്ട, അവന് ഡിവോഴ്സ് കൊടുക്കണ്ട. ഇവിടുന്ന് കിട്ടേണ്ടത് കിട്ടിയിട്ട് അവന് ഡിവോഴ്സ് ചെയ്യേ എന്താന്ന് വെച്ച മോൾ ചെയ്തോ. അത് കഴിഞ്ഞാൽ പിന്നെ പണമുണ്ടെങ്കിൽ മോളെ ഏത് പണക്കാരനും കൊത്തിക്കൊണ്ട് പോകും. പിന്നെ മോള് കരുതുന്ന പോലെ നല്ല ലക്ഷറി ലൈഫും കിട്ടും. ആ അനിയെ നമുക്ക് നൈസായിട്ട് അങ്ങ് ഒഴിവാക്കുകയും ചെയ്യാം. എന്നാൽ ഈ പറയുന്നതൊക്കെ ദേവയാനി നല്ല വ്യക്തമായിട്ട് കേൾക്കുകയാണ് കേട്ടോ. ഈശ്വര, എന്തൊക്കെ ഈ രേവതി അനാമിക മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അമ്മേ, അമ്മയ്ക്കറിയാലോ ആ അനിയെ എനിക്ക് ഇപ്പോഴും വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ സ്വത്തൊക്കെ കണ്ടുകൊണ്ടാ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. അപ്പൊ പിന്നെ ഞാനതൊക്കെ കിട്ടാൻ ഏത് നാടക വരെ കളിക്കും, അതമ്മയ്ക്കറിയാലോ.
എനിക്കറിയാം, ആ ഒരു വിശ്വാസം എപ്പോഴും എനിക്കുണ്ട്. എന്നാലും ഈ കരള് ചീത്തയായ സ്ത്രീ ഇത് എവിടെ പോയി കിടക്കുക? അമ്മേ, അങ്ങനെ ഇങ്ങനെ എപ്പോഴും പറയാതെ അവർ കേട്ടോണ്ടിരിക്കാനും വരും. വരട്ടേടി, ഞാൻ ഒന്നാമത്തെ കലിതുള്ളി നിൽക്കുക. ഷെടാ, എന്റെ മോളുടെ മുഖത്ത് 5 വിരലാ പതിഞ്ഞിരിക്കുന്നത്, അതിനവർ സമാധാനം പറഞ്ഞേ പറ്റൂ. അപ്പൊ ദേവേനെ ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? അനാമിക മോളുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇവളെയാണോ ഞാൻ കണ്ണു പൂട്ടി വിശ്വസിച്ചത്? ഇതും പറഞ്ഞ് ദേവയാനി ഒന്നും അറിയാത്ത മട്ടില് രണ്ടും കൽപ്പിച്ച് ആ ബാത്റൂമിന്റെ ഡോറ് തുറക്കുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, അയ്യോ മോളെ. ദേവയാനിയാണെങ്കിൽ ഒന്നും കേൾക്കാത്ത മട്ടില് അവരെ കണ്ടപ്പോ ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ആഹാ രേവതി ഇതെപ്പോ എത്തി? ഒന്നും പറയണ്ട ദേവയാനി ചേച്ചി, ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാ ഞാൻ. വീട്ടിലിരുന്നിട്ട് ഒരു മനസ്സമാധാനമില്ല. മോളിങ്ങനെ ചേച്ചിയെ കുറിച്ച് പറഞ്ഞത് കേട്ട് കേട്ട് എനിക്കിപ്പോ ചേച്ചിയോട് വലിയ ഇഷ്ടമാ. ഇത് കേട്ട പാടത്തിന് ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയുന്നുണ്ട്, ഹാ ശരിയാ, ഇതുപോലൊരു മരുമകളെയും വീട്ടുകാരെയും കിട്ടാൻ പുണ്യം ചെയ്യണം. ഇത് പറഞ്ഞ ദേവയാനി ടേബിളിന് പുറത്തുണ്ടായിരുന്ന ചൂടുവെള്ളം എടുത്തിട്ട് കുറച്ച് കപ്പിലോട്ട് ഒഴിക്കുന്നുണ്ട്. സത്യം പറയാലോ ദേവയാനി ചേച്ചി, ഞങ്ങൾ ആകെ പേടിച്ചു പോയി. എന്തു പറ്റി? ഒന്നുമില്ല, അനിമോന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാനും മോളും ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. ഓ, അതൊന്നും കാര്യാക്കണ്ട. ദേ ഇപ്പൊ കണ്ടോ, എന്റെ മോളുടെ മുഖത്ത് 5 വിരലാ പതിഞ്ഞേക്കുന്നത്, അതും അവന്റെ അനിയുടെ. ദേവയാനി ചേച്ചിയൊക്കെ മോൾക്ക് വലിയ കാര്യമല്ലേ? ഇതൊക്കെ ആ നന്ദു കാരണാ സംഭവിക്കുന്നത്. അവളാദ്യം കൊന്നേ പറ്റൂ, എന്നാലേ എന്റെ മോൾക്കൊരു സമാധാന ജീവിതം ഉണ്ടാവൂ. കൊല്ലാം, എത്രയും പെട്ടെന്ന് കൊല്ലാം. ഇന്ന് കൊല്ലണോ? അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ കൊല്ലാം. ഇതും പറഞ്ഞ് ദേവയാനി കയ്യിലുണ്ടായിരുന്ന ചൂടുവെള്ളം ദേവതിയുടെ മുഖത്തേക്ക് ഒരൊറ്റ ഒഴിക്കലാണ് കേട്ടോ. അതേ സമയത്തേക്ക് കുറച്ചൊക്കെ തെറിച്ച് അനാമികയുടെ മുഖത്തേക്കും വന്ന് പതിക്കുന്നുണ്ട്. ഹാ, നിങ്ങൾ എന്തേ ചെയ്തത്? ഇത് ചെയ്താ പോരാ നിനക്കും നിന്റെ മോൾക്കും. ഇതും പറഞ്ഞ് ദേവ്യനെ ദേഷ്യപ്പെടാണ്ടോ. ഇനി എന്തായാലും നല്ല കിടിലൻ ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ്. അപ്പോൾ ആ എപ്പിസോഡുകൾ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം നെക്സ്റ്റ് എപ്പിസോഡൊന്നും കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡൊന്നും കമൻറ്റ് ചെയ്യാൻ എന്തായാലും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ഗായ്സ്.